ഞങ്ങൾ വ്യവസായ പരിശീലന വകുപ്പിൽ നിന്നാണ്. വ്യവസായ പരിശീലന വകുപ്പിൻ്റെ വളരെ അഭിമാനകരമായ ഒരു പ്രോഗ്രാം എല്ലാവരെയും അറിയിക്കുന്നതിനാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് വ്യവസായ പരിശീലന വകുപ്പിൻ്റെ പ്രസക്തി നമുക്കറിയാം. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഐടിഐ കോഴ്സുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് വ്യവസായ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽഡ് ലേബർ ഫോഴ്സിനെ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ്, നമ്മുടെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ് മേഖലയിൽ ഐടിഐകൾ പ്രവർത്തിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ, അതായത് ട്രെയിനിങ്ങിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വ്യവസായ പരിശീലന കോഴ്സുകൾ നടക്കുന്നത്. അപ്പോൾ കേരള സംസ്ഥാനത്ത് നിന്നും എല്ലാ സംസ്ഥാനത്തു നിന്നുമുള്ള കുട്ടികളെ ഒരേ സിലബസിലാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. പരീക്ഷയും ഒന്നിച്ചാണ്, ഇന്ത്യയിൽ മൊത്തത്തിലാണ് പരീക്ഷ, ദേശീയ തലത്തിലാണ് പരീക്ഷ നടക്കുന്നത്. റാങ്കും നമ്മൾ ദേശീയ തലത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം ആ രീതിയിൽ നമ്മുടെ വ്യവസായ പരിശീലന വകുപ്പ് കേരള സ്റ്റേറ്റിന് ഈ വർഷത്തെ വ്യവസായ പരിശീലന വകുപ്പിന് ഈ വർഷത്തെ അഭിമാനകരമായ നേട്ടമെന്ന് പറയുന്നത് നമുക്ക് ഈ വർഷം അതായത് 2024-ൽ നടന്ന അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 29,998 കുട്ടികളാണ് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതിയത്. ആ പരീക്ഷ എഴുതിയതിൽ 28,385 കുട്ടികളും വിജയിക്കുകയുണ്ടായി. നമ്മുടെ വിജയ ശതമാനം 94.62%. അതുപോലെ തന്നെ അതിൽ തന്നെ ദേശീയ അവാർഡ്, അതായത് ദേശീയ റാങ്ക് നേടിയ കുട്ടികളെന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ മൊത്തം 79 ട്രേഡുകളിലാണ്. ഒരു നാഷണൽ ലെവലിൽ നമുക്ക് അതിലേറെ ട്രേഡുകളിൽ പരിശീലനം നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് മേഖലകളിൽ ഒന്നിച്ച് 79 ട്രേഡുകളിലാണ് പരിശീലനം നമ്മൾ കൊടുക്കുന്നത്. ആ പരിശീലനം 79 ട്രേഡുകളിൽ നിന്ന് അതിൽ തന്നെ 43 ട്രേഡുകളിലായിട്ട് 57 ട്രെയിനികൾക്ക് ദേശീയ അവാർഡ്, അതായത് നാഷണൽ റാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഓവറോൾ നാഷണൽ ടോപ്പറായി 600-ൽ 600 മാർക്ക് നേടിയ കോഴിക്കോട് വനിതാ ഗവൺമെൻറ് ഐടിഐയിലെ CHNM ട്രേഡിലെ കുമാരി അഭിനയ എന്നിനെയും, അതുപോലെ പ്ലംബർ ട്രേഡിലെ നാഷണൽ ഫീമെയിൽ ടോപ്പറായി ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് SCDDയിൽ ITI ആയ കടകംപള്ളി ITIയിൽ നിന്നുള്ള കുമാരി ദിവ്യ ആറിനെയും, അതുപോലെ ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡിലെ നാഷണൽ ടോപ്പറായി കഴക്കൂട്ടം ഗവൺമെൻറ് ITIയിലെ കുമാരി ആർഷ SRനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവർക്ക് DGTയിൽ കൗശൽ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് 26/10/24-ൽ ഉള്ള കോൺവെക്കേഷൻ സെറമണിയിൽ വെച്ച് ബഹുമാനപ്പെട്ട Ministry of Skill Development and Entrepreneurship വകുപ്പ് മന്ത്രി ഉപഹാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതോടനുബന്ധിച്ച് സംസ്ഥാനതല കോൺവെക്കേഷൻ സെറമണിയുടെ ഉദ്ഘാടനം അന്ന് നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ 57 ദേശീയ റാങ്ക് ജേതാക്കളുമായി കേരളമാണ് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്. അതായത് ഒരു സംസ്ഥാന തലത്തിൽ നോക്കിയാൽ കേരളമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയ റാങ്ക് കിട്ടിയത് കേരളത്തിലാണ്. അപ്പോൾ ആ വിവരവും പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന അഭിമാനാർഹമായ ഒരു നേട്ടമാണ് ഈ വിഷയത്തിൽ കൈവരിച്ചിട്ടുള്ളത്. കൂടാതെ പരീക്ഷ നടത്തിപ്പുമായിട്ട് ഏറ്റവും നന്നായിട്ട് പരീക്ഷ നടത്തുന്ന അതിനുള്ള അവാർഡ്. അതായത് ഏറ്റവും കൂടുതൽ പരീക്ഷ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് തുടർച്ചയായി മൂന്നാം പ്രാവശ്യവും വകുപ്പിന് DGTയിൽ നിന്ന് പ്രശംസാപത്രം ലഭ്യമായിട്ടുണ്ട്. 49,000 കുട്ടികളാണ് അറ്റ് എ ടൈം നമ്മൾ പരീക്ഷ നടത്തുന്നത്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 49,000-ത്തോളം കുട്ടികളെയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്. ഏറ്റവും വിജയകരമായി ഒരു പരാതിക്കിടവില്ലാതെ പരീക്ഷ നടത്തി, തിയറിയും പ്രാക്ടിക്കലും പരീക്ഷയെല്ലാം നടത്തി റിസൾട്ട് ഭംഗിയായി സമയബന്ധിതമായി പ്രഖ്യാപിച്ച് ഏറ്റവും മനോഹരമായി നടത്തുന്നതിന് മൂന്നാം വർഷവും നമുക്ക് പ്രശംസാപത്രം DGT നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് പിന്നെ ഹോൾഡേഴ്സിനെ, അതായത് സോറി, ഈ റാങ്ക് ജേതാക്കളെ നമ്മൾ അഭിനന്ദിക്കുന്നതിനാണ് നാളെ രാവിലെ 9:30-ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി മിനിസ്റ്ററാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട MLA Shri Antony രാജുവാണ് അധ്യക്ഷത വഹിക്കുന്നത്. മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. മെറിറ്റോറിയ 24 എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. അതിനകത്ത് ഈ കുട്ടികൾ മാത്രമല്ല, ഈ നാഷണൽ റാങ്ക് ഉൾപ്പെടാത്ത കുട്ടികൾ സ്റ്റേറ്റ് ടോപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റ് ടോപ്പേഴ്സിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ അവരെ ട്രെയിൻ ചെയ്യിച്ച അധ്യാപകരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ അഭിമാനകര ഒരു കാര്യം പറയാനുള്ളത്, ദേശീയ അവാർഡ് നമ്മുടെ 2 അധ്യാപകർക്ക് ഈ വർഷം ദേശീയ അവാർഡ് കിട്ടുകയുണ്ടായി. പിന്നെ ബെസ്റ്റ് അധ്യാപകർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ നാളെ, അവരും അവിടെ കൗശൽ ഭവനിൽ പോയി അവാർഡ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവരെയും നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ അവരെ നാളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യാനായിട്ട് മെറിറ്റോറിയ 24 എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റാണ് നമ്മളിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് വകുപ്പിന് വളരെ അഭിമാനകരമായ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ചാല ITIയുടെ ഉദ്ഘാടനം. ചാല ITIയുടെ ഉദ്ഘാടനത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പുതുതായിട്ടൊരു ITI. അപ്പോൾ വെറും ഒരു ITI എന്നുള്ളതല്ല, അത് ഏറ്റവും പുതിയ ട്രേഡുകളുമായിട്ട് ന്യൂ ജനറേഷൻ ട്രേഡുകൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ആ ITI തുടങ്ങിയിരിക്കുന്നത്. Additive manufacturing technician, 3D printing, multimedia animation and special effects, industrial robotics and digital manufacturing, അതുപോലെ solar technician electrical, artificial intelligence programming assistant, mechanic electric vehicle, marine fitter തുടങ്ങി ഇങ്ങനെയുള്ള പുതിയ ട്രേഡുകളാണ് നമ്മൾ ശരിക്കും ഒരു ITI അല്ല, 4 ITIകൾ ഈ വർഷം തുടങ്ങിയിട്ടുണ്ട്. അതിൽ ചാല ITIയിൽ 5 ട്രേഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് ഒന്ന് മറൈൻ ഫിറ്ററാണ്. മറൈൻ ഫിറ്റർ നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ടിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന ജോലി സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മറൈൻ ഫിറ്റർ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഗ്രാഫിക് ഡിസൈൻ, അഡിറ്റീവ് മാനുഫാക്ചറിങ് എന്നൊക്കെ പറയുന്ന പ്രൈവറ്റ് മേഖലയിലേക്ക് നമ്മൾ ട്രെയിനിങ്ങിന് ചെല്ലുമ്പോൾ കുട്ടികളോട് വളരെ ഭീമമായ ഫീസായിരിക്കും വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് വലിയ ഒരു ഇൻകം ഇല്ലാത്ത ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും ITIയിലേക്ക് പൊതുവെ വരുന്ന കുട്ടികൾ. അപ്പോൾ അവർക്ക് വെളിയിൽ പോയി ഒരു ഭീമമായ ഫീസ് കൊടുത്ത് ഇങ്ങനത്തെ അവർ ആഗ്രഹിച്ചു ഗ്രാഫിക് ഡിസൈനൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള കോഴ്സുകളാണ്. പക്ഷേ അവർ വെളിയിലേക്ക് പോയി ഒരു കോഴ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഭയങ്കര ഫീസ് ചോദിക്കും. അതേസമയം സർക്കാർ തലത്തിൽ ITI വിദ്യാഭ്യാസം നമുക്കറിയാം സൗജന്യമാണ്. ഒരു അഡ്മിഷൻ ടൈമിലുള്ളൊരു ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർക്ക് ആ ട്രെയിനിങ് ഉടനീളം അവർക്കെല്ലാം ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ സർക്കാർ തലത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു പുതിയ ന്യൂജൻ ട്രേഡുകളിൽ അപ്പം ഇങ്ങനൊരു പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കിവിടെ അവർക്ക് ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചാല ഐടിഐ നമ്മൾ ആ രീതിയിൽ തന്നെ തുടങ്ങിയത്. നമ്മളിപ്പം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതി, രണ്ടാം തീയതി തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങും. ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2 ട്രേഡ് മാത്രം തുടങ്ങാനുള്ള സാഹചര്യമുള്ളൂ. കാരണം നമുക്ക് പുതിയ ബിൽഡിംഗ് ആയിട്ടില്ല. പുതിയ ബിൽഡിംഗ് ഇപ്പോൾ ഉടനെ തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ ഇപ്പോൾ അവിടെ സോയിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. നമുക്ക് 2 ഏക്കർ സ്ഥലം കിട്ടിയിട്ടുണ്ട്. ചാല സ്കൂളിൻ്റെ 2 ഏക്കർ സ്ഥലം നമുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു 36,000 സ്ക്വയർ ഫീറ്റുള്ള 3 നിലയുള്ള ഒരു വിശാലമായൊരു കെട്ടിടമാണ് നമ്മൾ ചാല ITIക്ക് വേണ്ടി പണിയുന്നത്. അതിനുവേണ്ടി 10 കോടി രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പ്രൊക്യൂർമെൻറ്റ് നമുക്ക് അതിൻ്റെ കുറേ ഇൻസ്ട്രുമെൻസൊക്കെ വാങ്ങിക്കണം. അതിന് 1 കോടി രൂപ MLA ഫണ്ടിൽ നിന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും പർച്ചേസ് നടക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും 2-ാം തീയതി നമ്മൾ ക്ലാസ് തുടങ്ങും. അപ്പം അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്നുണ്ട്. ആ വിഷയവും നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം ഞങ്ങളോട് കൂടെ നിന്ന് നമ്മൾ സമൂഹത്തോടുള്ള ഞങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്വം പൂർത്തീകരിക്കുന്നതിൽ ഞങ്ങളോട് കൂടെ നിങ്ങൾ സഹകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. Thank you.
മറ്റ്
എന്ത് സർ?
എത്ര വർഷത്തെ കോഴ്സ്?
അതായത് നമുക്ക് മറൈൻ ഫിറ്റർ 2 വർഷത്തെ കോഴ്സാണ്. ബാക്കി ഞാൻ പറഞ്ഞ അഡിറ്റീവ് മാനുഫാക്ചറിങ്, പിന്നെ ഗ്രാഫിക് ഡിസൈന്, വെൽഡർ, പിന്നെ സോളാർ റോബോട്ടിക്സ്, ഇതെല്ലാം ഓരോ വർഷത്തെ കോഴ്സ്, ഒരു വർഷത്തെ കോഴ്സ്. മറൈൻ ഫിറ്റർ മാത്രം 2 വർഷത്തെ കോഴ്സ്.
ഇത് നാല് പുതിയ, ഈ ചാല പുറമെ മൂന്ന് പുതിയ ഐടിഐ എവിടെയൊക്കെ?
ഓ, അത് ഒന്ന് നാഗലശ്ശേരി, പീച്ചി, അതായത് ഒല്ലൂർ മണ്ഡലത്തിലെ പീച്ചി, നാഗലശ്ശേരി, തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി, പിന്നെ എടപ്പാൾ. അടുത്തത് എടപ്പാൾ എന്ന് പറയുന്നത് മലപ്പുറം വരും, തവനൂർ മണ്ഡലം. പിന്നെ നാലിടത്ത്.
വിവരം വെളിപ്പെടുത്തുന്നവരുടെ പേരുകൂടി പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഏതാ സാർ?
വിവരം വെളിപ്പെടുത്തുന്നവരുടെ.
ഞാൻ അഡീഷണൽ ഡയറക്ടർ മിനി മാത്യു, വ്യവസായ പരിശീലന വകുപ്പ് അഡീഷണൽ ഡയറക്ടർ.
എൻ്റെ പേര് ഷമ്മി ബേക്കർ എന്നാണ്. ഞാൻ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. സുരേഷ് സാറുണ്ട്. Suresh sir deputy director planning ആണ്. Shine sir deputy director training ആണ്. Sudhashankar sir deputy state apprenticeship അഡ്വൈസറാണ്. നമുക്ക് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് മുന്നിലാണ്. നീതി ആയോഗിൻ്റെ കണക്കായാലും സസ്റ്റൈനബിൾ ഇൻഡെക്സിലായാലും ഒരുപാട് ഒരുപാട് കാര്യത്തിൽ മുന്നിലാണ്. നാളത്തെ പത്രവാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം നൈപുണ്യ വികസനത്തിലും മുന്നിലാണെന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ പത്രവാർത്ത വരേണ്ടതെന്നാണ് സൂചിപ്പിക്കേണ്ടത്. മൊത്തം 149 ട്രേഡുകളാണുള്ളത്. ആ 149 ട്രേഡുകളിൽ 57 ട്രേഡുകളിലും നമ്മളാണ്, കേരളമാണ് മുന്നിൽ. നൈപുണ്യ വികസനത്തിന് കേരളം ഒരു പടി മുന്നിലാണ്, മൊത്തത്തിൽ മുന്നിലാണെന്നുള്ള രീതിയിൽ പത്രവാർത്ത വരണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പം പറഞ്ഞതുപോലെ തന്നെ പുതിയ സ്കീമും നടപ്പിലാക്കുകയാണ്. CSS fund ഉപയോഗിച്ച് സെൻട്രലി സ്പോൺസേഡ് സ്കീം അനുസരിച്ച് പുതിയ ഫണ്ടിങ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾ ITയിൽ വരുന്ന കുട്ടികൾ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് ഐടിയിൽ വരുന്നത്. അപ്പോൾ ഈ ട്രേഡുമായിട്ട് താല്പര്യമുള്ള കുട്ടികൾ വരികയാണെങ്കിൽ നമുക്കിതിന് ഇനിയും മുന്നേറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പത്രവാർത്ത കൂടുതൽ വരികയാണെങ്കിൽ പാവപ്പെട്ട കുട്ടികളും സ്കില്ലായിട്ടുള്ള കുട്ടികളും നമ്മുടെ ഐടിയിൽ പഠിക്കുവാൻ താല്പര്യം കാണിക്കുമെന്നുള്ളതാണ് ഈ വാർത്ത കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ പ്ലേസ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് റിസൾട്ട് വന്നിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഒരു മാസം ജസ്റ്റ് ആവുന്നതേ ഉള്ളൂ റിസൾട്ട് വന്നിട്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ 50%-ത്തിൽ കൂടുതൽ 57.7% കുട്ടികൾ പ്ലേസ്ഡ് ആയി കഴിഞ്ഞു. കാരണം എല്ലാ ഐടികളും പ്ലേസ്മെൻറ്റ് സെല്ലുണ്ട്. പ്ലേസ്മെൻറ്റ് സെല്ല് വഴി നമ്മൾ കുട്ടികൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് 14 ജില്ലയിൽ നമ്മൾ പരീക്ഷയുടെ റിസൾട്ട് വന്ന ഉടനെ സർക്കാർ ആഭിമുഖ്യത്തിൽ ജോബ് ഫെയർ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്കനുസരിച്ച് നമുക്ക് 17,915 കുട്ടികൾ ഈ വർഷം പാസ് ഔട്ടായി. അതിൽ 10,345 കുട്ടികൾക്കും ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പം 57.7% കുട്ടികൾ പ്ലേസ്ഡ് ആയി. ഇനിയിപ്പം കൊണ്ട് ഒരു മാസമേ ആയുള്ളൂ, ബാക്കി കുട്ടികളും പ്ലേസ്ഡ് ആവും. കുട്ടികളും ഒരു പക്ഷേ വില്ലിങ് അല്ലാത്ത പ്രശ്നമേ ഉള്ളൂ. ഇൻഡസ്ട്രീസ് ഒരുപാട് ജോബ് അവർ നമുക്ക് ഇത് തരുന്നുണ്ട്, ഇത്രയും വേക്കൻസി ഉണ്ട് വേക്കൻസി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് കുട്ടികളെ കിട്ടുന്നില്ലെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അനുഭവം. കുട്ടികൾ ചിലപ്പം ഇൻട്രസ്റ്റ് ആവുന്നില്ല എന്നൊരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷേ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്കെല്ലാം ജോലി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഐടിഐക്ക് ഒരു പ്രസക്തി വരുന്നത്. കാരണം കുട്ടികൾക്ക് തൊഴിൽ കിട്ടുക എന്നുള്ളതാണല്ലോ വിഷയം.